മുറ്റത്തിന്റെ കെട്ട് റോഡിലേക്ക് ഇടിഞ്ഞു വീണ് വീട് അപകടാവസ്ഥയിൽ. ഇരിട്ടി കച്ചേരിക്കടവ് പാലത്തങ്കടവ് റോഡിൽ പാലത്തങ്കടവ് പള്ളിക്ക് സമീപം ചേനപ്പള്ളി തങ്കച്ചന്റെ വീടിന്റെ മുറ്റമാണ് സ്ലാബടക്കം അടർന്നു വീണിരിക്കുന്നത്. K S T P road നിർമ്മാണ സമയത്ത് വീടിന് അപകടകരമായ രീതിയിൽ ഉള്ള ഭാഗം സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു നൽകണം എന്ന് സണ്ണി ജോസഫ് എം എൽ എ അടക്കം ആവശ്യപ്പെട്ടിരുന്നു. കരാറുകാരൻ ഇതിന് തയ്യാറാകാതിരുന്നതാണ് അപകട കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. മഴ തുടർന്നാൽ വീട് ഉൾപ്പെടെ അപകടത്തിൽപ്പെടുമെന്നും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും പഞ്ചായത്ത് അംഗം ബിജോയ് പ്ലാത്തോട്ടം ആവശ്യപ്പെട്ടു. News bureau, Iritty.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.